മൂന്ന് ദിവസമായി രണ്ടാഴ്ച. എന്നിട്ട് ഓല് പറയും ഇനി ഒന്നര മണിക്കൂർ. മൂന്ന് ദിവസം കൊണ്ട് കിട്ടാത്ത തെളിവ് ഓൽക്ക് എവിടുന്ന് ഒന്നര മണിക്കൂർ കൊണ്ട് കിട്ടണോ? പരാതി കൊടുത്തിട്ട് വരാത്ത പോലീസുകാരാണ് ഓല് വിളിച്ചിട്ട് പറഞ്ഞ് ശുഷ്കാന്തി കാണിച്ച് ഓലെ കൊണ്ടുപോണത്. ഞങ്ങളെ പേരൻസ് പണിയും കളഞ്ഞ് വന്നിരിക്കുന്നതാണ്.
എറണാകുളത്ത് കൊടുക്കുന്നുണ്ട്, തൃശ്ശൂർ മിനർവയിൽ കൊടുക്കുന്നുണ്ട്, ഈ സ്ഥലത്തൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്.
എടാ, താൻ അവിടെ കുറ്റിയും പറിച്ചു പോകുന്ന ഇതിനൊക്കെ ആൻസർ കൊടുക്കാനല്ലേ? കൊടുക്കാൻ പറ്റില്ലേ? വായ തുറക്കില്ലേ? ഇയാൾ ചോദിച്ചാൽ ആൻസർ ഞാൻ കൊടുക്കുന്നത് എപ്പോ തരും?
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്തെ സ്വകാര്യ പാരാമെഡിക്കൽ കോളേജിൽ കോഴ്സുകൾക്ക് അംഗീകാരമില്ലാത്ത സർട്ടിഫിക്കറ്റുകൾ നൽകുന്നുവെന്നാരോപിച്ച് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും തമ്മിൽ സംഘർഷം. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനു സമീപം പ്രവർത്തിക്കുന്ന മിനർവ അക്കാദമിയിൽ നടന്ന പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ പോലീസ് സ്ഥലത്തെത്തിയാണ് രംഗം ശാന്തമാക്കിയത്. സ്ഥാപനത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനുള്ള തീരുമാനത്തിലാണ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും. പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്ത് പ്രവർത്തിക്കുന്ന മിനർവ അക്കാദമിക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് വിദ്യാർത്ഥികളിൽ നിന്നുയരുന്നത്. കേന്ദ്ര government N S D T സിയുടെ സർട്ടിഫിക്കറ്റും പ്രമുഖ ഹോസ്പിറ്റലുകളിൽ ട്രെയിനിങ്ങും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ലഭിക്കുമെന്ന് വാഗ്ദാനം ചെയ്താണ് യു ജി സി അംഗീകാരമുള്ളതെന്ന പേരിൽ പാരാമെഡിക്കൽ കോഴ്സുകൾ സ്ഥാപനത്തിൽ ആരംഭിച്ചത്. മറ്റു സ്ഥലങ്ങളിലും ബ്രാഞ്ചുകളുള്ള അക്കാദമിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ അംഗീകാരമില്ലാത്തവയാണെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
മൂന്ന് ദിവസമായി രണ്ടാഴ്ച. എന്നിട്ട് ഓല് പറയും ഇനി ഒന്നര മണിക്കൂർ. മൂന്ന് ദിവസം കൊണ്ട് കിട്ടാത്ത തെളിവ് ഓൽക്ക് എവിടുന്ന് ഒന്നര മണിക്കൂർ കൊണ്ട് കിട്ടണോ? പരാതി കൊടുത്തിട്ട് വരാത്ത പോലീസുകാരാണ് ഓല് വിളിച്ചിട്ട് പറഞ്ഞ് ശുഷ്കാന്തി കാണിച്ച് ഓലെ കൊണ്ടുപോണത്. ഞങ്ങളെ പേരൻസ് പണിയും കളഞ്ഞ് വന്നിരിക്കുന്നതാണ് അവിടെ. എന്നിട്ട് ഓലോട് എ സി കയറിയിരിക്കുക. ഇവിടുത്തെ ഫീസ് വാങ്ങാൻ അങ്ങനെയല്ല.
ഈ ന്യൂസിൽ പറയണത് പകുതി ശരിയാണ്. അപ്പൊ ഞങ്ങളൊരു ഡൗട്ട് ഉണ്ട്, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി ലീഗലായിട്ട് മൂവ് ചെയ്യാൻ. അവിടെ കേസ് രണ്ട് മൂന്ന് അല്ല ഇന്നും കൂടി കൂടി നാല് ദിവസമായി ഈ ഒരു ന്യൂസ് അറിഞ്ഞിട്ട്. എന്നിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് സ്റ്റേഷനിൽ കേസ് കൊടുത്ത് നിങ്ങൾക്ക് മൂന്ന് ദിവസമായി. ഏഹ് അതിൽ സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ട് ഇതുവരെ സ്റ്റേഷനിൽ ഞങ്ങളെ വിളിക്കുക അല്ലെങ്കിൽ ഇവർ ഡയറക്ടറും പിന്നെ അതേപോലെ എം ഡി വന്നു പറഞ്ഞിട്ട് ഞങ്ങളെ ആരും വിളിപ്പിച്ചിട്ടില്ല. ഓര് പറയും നാളെ വിളിപ്പിക്കും, പതിനൊന്നരക്ക് വിളിപ്പിക്കും, ഒരു മണിക്ക് വിളിപ്പിക്കും. പോലീസുകാരതാ പറയണേ. ഞങ്ങൾക്ക് നിവർത്തിയിട്ടിട്ട് മനുഷ്യാവകാശ കമ്മീഷനിൽ കേസ് കൊടുത്തു. ഏ പോലീസുകാരൊന്നും ചെയ്യാണ്ട് ഓരോന്നിട്ട് കളക്ടറും കാര്യങ്ങളൊക്കെ വിളിച്ച് എന്താണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുപോരാത്തതിന് ഇന്ന് സ്റ്റേഷനിലേക്ക് എന്ന് പറഞ്ഞിട്ട് ഇവർ വന്നത് ഇവിടെ പേരൻസിനെ വെച്ചിട്ട് പി ടി എ മീറ്റിംഗ് നടത്താനാണ്.
പ്രമുഖ ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ് നടത്തിയതിന്റെ സർട്ടിഫിക്കറ്റും സ്ഥാപനത്തിൽ നിന്ന് ലഭിച്ച സർട്ടിഫിക്കറ്റുകളുമായി തുടർ പഠനത്തിനും ജോലിക്കും ശ്രമിച്ച വിദ്യാർത്ഥികൾ കബളിപ്പിക്കപ്പെട്ടതായി രക്ഷിതാക്കൾ പറയുന്നു. മുന്നൂറോളം കുട്ടികൾ പഠിക്കുന്ന കോളേജിൽ രക്ഷിതാക്കളും എത്തിയതോടെ സംഘർഷം ഉടലെടുത്തു. അധ്യാപകരെ ക്യാബിനുള്ളിൽ പൂട്ടിയിട്ട വിദ്യാർത്ഥികൾ പ്രതിഷേധം ശക്തമാക്കിയതോടെ പോലീസ് സ്ഥലത്തെത്തിയാണ് ഇവരെ മോചിപ്പിച്ചത്.
വെറുതെ അന്തസ്സായിട്ട് ഗവൺമെന്റ് ജോലി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടെ മാത്രമല്ല, ഇവിടെ മാത്രമല്ല ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. പാലക്കാട് കൊടുക്കുന്നുണ്ട്, എറണാകുളത്ത് കൊടുക്കുന്നുണ്ട്, തൃശ്ശൂർ മിനർവയിൽ കൊടുക്കുന്നുണ്ട്, ഈ സ്ഥലത്തൊക്കെ നിങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്.
എടാ, താൻ അവിടെ കുറ്റിയും പറിച്ചു പോകുന്ന ഇതിനൊക്കെ ആൻസർ കൊടുക്കാനല്ലേ? കൊടുക്കാൻ പറ്റില്ലേ? വായ തുറക്കില്ലേ? ഇയാൾ ചോദിക്കുന്ന ആൻസർ ഞാൻ കൊടുക്കുന്നത് അതൊക്കെ കളവ്. എപ്പ തരും? ഇന്നലെ ഇന്നലെ തന്നില്ലെങ്കിൽ താനായിരുന്നു.
അല്ല, എന്നെ നോക്കണ്ട, അല്ല എന്നെ നോക്കണ്ട.
അത് പറ.
ഇത് എന്നെ കൊണ്ട് ചോദിപ്പിച്ചതാ, ഇത് എന്നെ കൊണ്ട് ചോദിപ്പിച്ചതാ.
എവിടെയായിരുന്നു?
ഞാൻ ഏ, ഇത് എന്നെ കൊണ്ട് ചോദിപ്പിച്ചതാ. ഞാൻ പറഞ്ഞോളൂ.
തുടർന്ന് വിദ്യാർത്ഥികൾ പോലീസ് സ്റ്റേഷനിലെത്തി കോളേജ് അധികൃതർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടു. കോഴ്സിന് മുടക്കിയ പണം എല്ലാ വിദ്യാർത്ഥികൾക്കും തിരിച്ചു നൽകാമെന്ന് കോളേജ് അധികൃതർ അറിയിച്ചതായി വിദ്യാർത്ഥികൾ പറഞ്ഞു. കുട്ടികളുടെ ഭാവി തകർക്കുന്ന ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടി വേണമെന്നാണ് രക്ഷിതാക്കളുടെയും വിദ്യാർത്ഥികളുടെയും ആവശ്യം. Channel ten, Perinthalmanna.
Dubai gold and diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.